എന്താണ് നമ്മൾ മാറാനുള്ള മെയിൻ കാരണം, അങ്ങനത്തെ കുറെ ഇഷ്യൂസ് ഒക്കെ കുറെ കമന്റ് ബോക്സിൽ ചോദ്യങ്ങൾ വരുന്നുണ്ട്. എന്താ സൗകര്യങ്ങളുണ്ട് ഞാൻ വിശ്വസിക്കണു അല്ലേ?
വിശ്വസിക്കണം. അടിപൊളി.
അടിപൊളിയല്ലേ?
ഇതുപോലെ സൗകര്യം എന്തായാലും എനിക്ക് അടുത്ത കാലത്ത് കിട്ടൂല.
ഹാപ്പി ഹാപ്പിയാണ്.
Hello, welcome back to our channel.
അപ്പൊ ഞങ്ങൾ വീട് മാറി എന്ന് പറഞ്ഞ് കേട്ടപ്പോ തുടങ്ങിയതാണ് Home Tour ചെയ്യണം, Home Tour ചെയ്യണം എന്ന് പറഞ്ഞിട്ടുള്ള കമന്റ്സ്. നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു നമ്മളൊന്ന് സെറ്റായിട്ട് ഇൻഷാല്ലാ ഒക്കെ Home Tour ചെയ്യുന്നത്. ഓക്കെ, അപ്പൊ ഇന്ന് നമ്മൾ നമ്മളുടെ മാറിയിട്ടുള്ള വീടല്ല അപ്പാർട്ട്മെന്റ് ആണ്.
Apartment അടുത്ത്
ഞാനത് മുമ്പ് പറഞ്ഞിട്ടുണ്ടായിരുന്നു, നമ്മളത് വാങ്ങിയതുമല്ല, നമ്മൾ റെന്റിനാണ്. ഓക്കെ, സോ മാറിയ വീട് അല്ലെങ്കിൽ അപ്പാർട്ട്മെന്റ് ഇന്ന് നമ്മൾ കാണിക്കാൻ പോവാണ് കേട്ടോ. ഇതാണ് പാർക്കിംഗ് ഏരിയ. ഓക്കെ, വണ്ടി നിർത്താനുള്ളൊരു ഫെസിലിറ്റി ഒക്കെ താഴത്തുണ്ട്. അതേപോലെ ആ കാണുന്നത് കോട്ടക്കൽ മെയിൻ റോഡാണ്. അതായത് കോട്ടക്കൽ മെയിൻ റോഡ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആയുർവേദശാലന്റെ റോഡാണ് കേട്ടോ. ഓക്കെ, ആ പോലീസ് സ്റ്റേഷന്റെ റോഡാണ്.
പോലീസ് സ്റ്റേഷന്റെ അടുത്ത്
ആൻഡ് ഇതാ ഈ ഫസ്റ്റ് ഫ്ലോറിലാണ് നമ്മൾ താമസിക്കുന്നത്. ഓക്കെ, ആൻഡ് ബാക്കി ഇൻറ്റീരിയേഴ്സ് ഒക്കെ നമ്മൾ കാണിച്ചു തരാം.
അപ്പാർട്ട്മെന്റ് KN.
ഓ ആ യെസ്, KNM apartment എന്നാണ് അപ്പാർട്ട്മെന്റിന്റെ പേര്. കറക്റ്റായിട്ട് പറയുകയാണെങ്കിൽ ഇവിടെ ഒരു ഓഡിറ്റോറിയം ഉണ്ട്. ആ ഓഡിറ്റോറിയത്തിന്റെ നേരെ ഓപ്പോസിറ്റ് കേട്ടോ.
യെസ്.
ഓക്കെ
അല്ലല്ല അല്ലല്ല
ഓക്കെ, ഫസ്റ്റത്തെ പേടി എന്ന് പറഞ്ഞത് ഞങ്ങൾക്ക് ജിവുവിന് എന്തെങ്കിലും പ്രശ്നം ഉണ്ടാവുന്നു. ഞാൻ ജിവുവിനെ പല രീതിയിൽ ഇതിൻ്റെ ഉള്ളിൽ കൂടെ കുത്തി കൊള്ളിക്കാൻ നോക്കി, കൊള്ളണില്ല ഗൈസ്.
ഇല്ല.
കയ്യും കാലും ജസ്റ്റ് കഷ്ടിച്ച് പോകുന്നല്ലാതെ ആ തല എന്തായാലും കൊള്ളൂല.
ഓളെത്രേ ഉള്ളൂ, ഓളെത്രേ ഉള്ളൂ. അതെ,
അപ്പൊ പിന്നെ പകുതി സമാധാനമായി. സോ ഇതാണ് നമ്മൾ നിൽക്കുന്ന അപ്പാർട്ട്മെന്റ്. ആൻഡ് CCTVയും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. നിങ്ങളിവിടെ ആര് വന്നു കഴിഞ്ഞാലും CCTVയിലുണ്ടാവും. ഓക്കെ, ഇനി നമ്മൾ വീട് കംപ്ലീറ്റ് കാണിച്ചു തരാം.
ഇതാണ്
വീടല്ല, അപ്പാർട്ട്മെന്റ് ആണ്. എൻട്രൻസിൽ തന്നെ ഇതേപോലെ ഒരു സോഫയും കാര്യങ്ങളും അതേപോലെ TV വരുന്നുണ്ട്.
കാർ വേണോ? ആ ഇതേതാ
ഇതൊന്നും നമ്മൾ വെച്ചതല്ല കേട്ടോ, അതൊക്കെ ഇതിൽ തന്നെ ഇവിടെ തന്നെ ഉള്ള ഫെസിലിറ്റീസ് ആണ്. ഓക്കെ, ഇതിന്റെ ഹോട്ട് വീൽസിന്റെ കളക്ഷൻ കേട്ടോ. അത് ഞാൻ വന്നതിന് ശേഷം ഇവിടെ വെച്ചതാണ്. ഇത് വെക്കാൻ നല്ലൊരു സ്പേസ് വേണമെന്ന് എനിക്ക് നിർബന്ധമായിരുന്നു, അത് കിട്ടി.
വേണ്ട.
കൊടുക്കല്ലേ,
ഓൾക്ക് ഏതോ ഓള് തെരഞ്ഞു പിടിക്കണേതാ? ഇതാണോ? ഓ ഇതല്ലേ?
റിമോട്ടൊന്നും കൊടുക്കല്ലേ.
ഇതാണോ?
ഓക്കെ, ബാക്കിയില്ല ബാക്കിയില്ലേ.
ഓക്കെ.
ഓക്കെ, ഇതാണ് ഡൈനിങ് ഏരിയ വരുന്നത്.
ആ
ഓക്കെ, ഓളെ വിട്ടെ ഓളെ വിട്ടെ ഓളെ വിട്ടെ.
ആ ഇഞ്ചി പോയിക്കോ. ആ അതില്ല.
ജീവൻ ഏതാ വേണ്ടേ? ജീവൻ ഏതാ വേണ്ടേ? ഒരു സെക്കൻഡ്, ജീവനെ സെറ്റിൽ ചെയ്തേക്ക്.
ഇത്
ജീവ ആകെ അലമ്പൊക്കെ. ജീവൻ ഏത് കാറാ വേണ്ടേ?
ഏതാ വേണ്ടി? ആ ഇവിടെ എന്നാ ഇവിടെ ഇരിക്ക്, ഇവിടെ ഇരിക്ക്.
ഏത്? ഇവിടെ ഇരിക്കും, പപ്പ കാണിച്ചു തരാം.
ആ ആ ഇവിടെ ഇരിക്കണേ.
അവിടെ ഇരിക്കണേ.
ജീവ നല്ല കുട്ടിയാണേ.
ആ വരി
ഇതാണ് വേണ്ടിയത്, ഇതാണ് വേണ്ടിയത്.
എന്റെ ഹോട്ട് വീൽസ്.
ആ ഇത് രണ്ടും മോൾ പൊട്ടിച്ചോണ്ടിട്ടാ.
ഇമ്മേ, ഇതെന്താ ഇത് വലിയൊരു പ്രശ്നമുള്ളത്, ഞാൻ ഈ സാധനങ്ങളൊന്നും കളക്ട് ചെയ്തിട്ട് ജുബിക്ക് പിടിക്കൂല.
ഓക്കെ. ഫസ്റ്റ് നമ്മള്
ഈ ഹോട്ട് വീൽസ് ഇതിൽ മിക്കത് റയർ സാധനങ്ങളാട്ടോ, കിട്ടാത്ത ഏതൊക്കെയോ സാധനങ്ങളാ.
ഇത് ഞാൻ പെറുക്കി നടക്കണോ?
ഇതൊക്കെ ട്രഷർ ഹണ്ട് സാധനങ്ങളാണ് ഗൈസ്.
നിങ്ങളെ ട്രഷറും ക്രൂഷറും ഒന്നും ഇതിൽ പറയാതെ.
ഇത് ഏത് കുട്ടികൾ ഇവിടേക്ക് കാണാൻ നമ്മളെ വിസിറ്റിന് വരുമ്പോ എടുത്ത് കൊടുക്കുന്നുണ്ട്. അൻസിബിന്റെ മക്കളൊക്കെ വന്ന് ഫുള്ളെടുത്ത് കൊടുക്കും.
അതിനാണോ പീസ് നമ്മളെടുത്തോ.
ഇമ്മേ, ഇത് പൊട്ടിക്കൂടി.
പൊട്ടിച്ചോ, പൊട്ടിച്ചോ.
എന്റെ ട്രഷർ ഉണ്ട്.
അതെ, നിങ്ങളെന്താ ബാസിക്ക പോത്ത് പോലെ.
ആ ഓക്കെ, നമുക്ക് കാര്യത്തിലേക്ക്. നമ്മളെ Home Tour ആണ്. നമ്മള്
ഇനി നമ്മളടുത്തത് എനിക്ക് കിച്ചൺ.
മനോഹരമായ പെയിന്റിങ്ങും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഓക്കെ, അത്യാവശ്യം നല്ല സ്പേഷ്യസ് ആണ് കേട്ടോ. ഓക്കെ, ആണ് ബാക്കി പറഞ്ഞു.
പിന്നെ എനിക്ക് കിച്ചൺ കാണിക്കണോ അല്ലെങ്കിൽ നമ്മുടെ റൂം കാണിക്കണോ?
ഫസ്റ്റ് നമുക്ക് റൂം കാണിക്കാം.
ആ, നല്ല ഡ്രസ്.
ഓക്കെ, രണ്ട് ബെഡ്റൂം ആണുള്ളത്. എന്റെ ട്രഷർ ഉണ്ട്, എന്നെ കിട്ടണ്ടെങ്കിലും വരിക വേഗം ഓടി കഴിച്ചില്ല.
മസാല.
കൊണ്ടൊക്കെ. Hello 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 sir sir sir, നമ്മൾ അങ്ങോട്ട് ഇപ്പൊ പോകുന്നില്ല, ഇപ്പൊ പോകുന്നില്ല, ഇല്ല ഇല്ല ഇല്ല, ഇപ്പൊ പോകുന്നില്ല. ഓക്കെ,
ഞാൻ നമ്മുടെ റൂം കാണിക്കാം.
യാ, ഇതാണ് നമ്മളുടെ മാസ്റ്റർ ബെഡ്റൂം കേട്ടോ.
യെസ്,
മാസ്റ്റർ ബെഡ്റൂമിലേക്ക് ഇനി കുറച്ചും കൂടി സാധനങ്ങൾ വാങ്ങാനുണ്ട്, പില്ലോ വാങ്ങാനുണ്ട്, അങ്ങനെ കുറച്ച് കുറച്ച് അല്ലറ ചില സാധനങ്ങളുണ്ട്.
പില്ലോ വാങ്ങാനുണ്ട്. ദേഷ്യം പിടിച്ചു.
അയ്യോ സങ്കടാണ് ഗായ്സ്. ഓ എന്തോ ഒരു കണ്ണീരാണ് കണ്ണിന്ന് വരുന്നത്. എന്ത്? ഹായ്, ശിവന്റെ സോപ്പും പെട്ടി.
ഇത് നമ്മളെ റൂമാണ്. പിന്നെ ഇത് ബാത്റൂമാണ് വരുന്നത്.
അറ്റാച്ച്ഡ് ബാത്റൂം വരുന്നുണ്ട് കേട്ടോ. അത്യാവശ്യം നല്ല കുഴപ്പമില്ലാത്ത നല്ല ഫെസിലിറ്റി ഉള്ള ബാത്റൂമാണ്.
അല്ല, ബാത്റൂം നമ്മളിപ്പോ പോണില്ല.
I like it. അതേപോലെ ഇവിടെ ഒരു മിററും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്.
യെസ്, അതാണ് എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടത്.
ആ യാ,
പിന്നെ
പിന്നെ ഇത് വിൻഡോ ആണ്. ഓക്കെ, ബാൽക്കണി കേട്ടോ.
പിന്നെ ഇത് ബാൽക്കണി. ഓക്കെ,
ഇവിടെ നിന്നാണ് ഞാൻ കാണിച്ചത്. ഇവിടുന്ന്
പിന്നെ എനിക്ക് എന്റെ മീൻ വാങ്ങണ
ഇതാ ഞാൻ പറഞ്ഞ ഓഡിറ്റോറിയം. ഇതിന്റെ ഈ അനശ്വര ഓഡിറ്റോറിയത്തിന്റെ നേരെ ഓപ്പോസിറ്റ് ആണ് നമ്മൾ സ്റ്റേ ചെയ്യണത്. ആൻഡ് ഇതാ ജുബി പറഞ്ഞ മീനിന്റെ സ്പോട്ട് കേട്ടോ. ഇവിടുന്ന് നിങ്ങൾക്ക് മീൻ വാങ്ങാനൊക്കെ എളുപ്പമാണ്. ഏതാണ് മീൻ എന്ന് ഇവിടെ നിന്നിട്ട് തന്നെ ജുബിക്ക് സെലക്ട് ചെയ്യാം. അതൊരു വേറൊരു ഫെസിലിറ്റിയാണ് അല്ലേ?
ഇപ്പൊ തന്നെ അവളാ ഫെസിലിറ്റി ഇല്ലാതാക്കായിരുന്നു.
ഓക്കെ, അപ്പൊ ഇതാണ് ഒരു ബെഡ്റൂം കേട്ടോ.
ഓക്കെ, രണ്ട് ബെഡ്റൂമാണ്.
എല്ലാ ഫെസിലിറ്റി, AC അടക്കമുള്ള എല്ലാ ഫെസിലിറ്റീസും ഓൾറെഡി ഇവിടെ ഇൻബിൽഡ് ആയിട്ടുള്ളതാണ്. നമ്മൾ വരുന്നതിന് മുമ്പ് തന്നെ ഇവിടെ സെറ്റ് ചെയ്ത് വെച്ചതാണ്.
പിന്നെ അലമാര ഉണ്ട് കേട്ടോ, കബോർഡ് ഉണ്ട്.
ആ കബോർഡും കാര്യങ്ങളും, പിന്നെ ഒരു സ്റ്റഡി ടേബിൾ പോലത്തെ ഒരു ടേബിൾ ഉണ്ട്.
യെസ്, പിന്നെ ഇത് ഞാൻ ഫുള്ള് സെറ്റാക്കി വെച്ചിട്ടൊന്നുമില്ല, ഞാൻ ജസ്റ്റ് വെച്ചിട്ടുള്ളൂ.
ഓക്കെ, ബാ ജീവാ, നമുക്ക് അപ്പുറത്തെ റൂമിൽ പോവാ.
ഓക്കെ
വാ, ഇനി കിച്ചൺ കാണിക്കാം, ഞാൻ അടുപ്പിച്ച് റൂം കാണിക്കണ്ട.
ഓക്കെ, പിന്നെ
പിന്നെ ഇവിടെ ഒരു അടിപൊളി ബാത്റൂം വരുന്നുണ്ട് കേട്ടോ. ഇവിടെ ഒരു ബാത്റൂം ഫെസിലിറ്റി ഉണ്ട്.
യെസ്,
ഓക്കെ, കുഴപ്പമില്ലാത്ത വൃത്തിയുള്ള ഈ ഗസ്റ്റുകളൊക്കെ വരുമ്പോഴുള്ള ബാത്റൂമാണ്. ഒരു ബെഡ്റൂം അറ്റാച്ച്ഡ് ആയിട്ടുള്ളൂ. ഈ ബെഡ്റൂം അറ്റാച്ച്ഡ് അല്ല, ഗസ്റ്റുകളൊക്കെ വരുമ്പോൾ കോമൺ ആയിട്ട് യൂസ് ചെയ്യുന്നതാണ്.
പിന്നെ ഇതാണ്.
ആൻഡ് കിച്ചൺ, ഒരു സിമ്പിൾ കിച്ചൺ ആണ് ഇവിടെ ഉള്ളത്. ഇതും എനിക്കിഷ്ടപ്പെട്ടു. ഈ ഫ്രിഡ്ജും അതേപോലെ gas, stove, A to Z സാധനങ്ങൾ നമ്മൾ വരുമ്പോൾ തന്നെ ഇവിടെ ഇൻബിൽഡ് ആയിട്ടുള്ളതാണ്. ഓക്കെ,
പിന്നെ ഇവിടെ ചെറിയൊരു സ്റ്റോർ റൂം സാധനം ഉണ്ട്.
സ്റ്റോർ റൂമിലൊന്നും ആയിട്ടില്ല, കാരണം അറിയാലോ നമ്മൾ വന്നിട്ട് അത്രയും സമയം ആയിട്ടുള്ളൂ.
ഒക്കെ സാധനം വാങ്ങാൻ വാഷിംഗ് മെഷീന് കാര്യങ്ങള് ഒക്കെ ഉണ്ട്.
യെസ്,
പിന്നെ വെള്ളമുണ്ട്. പിന്നെ എല്ലാ സൗകര്യങ്ങളും ഇവിടെ നമുക്കുണ്ട് കേട്ടോ. ഓക്കെ, ഇനി കാണിക്കാനുള്ള സെക്കൻഡ് ബെഡ്റൂം.
യാ യാ ഇനി സെക്കൻഡ് ബെഡ്റൂം മാത്രമേ കാണിക്കാറുള്ളൂ. അറിയാലോ അപ്പാർട്ട്മെന്റ് ആണ്, ഇത്രയൊക്കെ തന്നെ ഏരിയാസ് ഉണ്ടാവുള്ളൂ.
അതെ,
ബട്ട് എനിക്കും ജുബിക്കും സംബന്ധിച്ച് ഞങ്ങൾ രണ്ടുപേർക്ക് മാത്രം നിൽക്കാൻ നോക്കുമ്പോൾ ഞങ്ങൾക്കിത് ആവശ്യത്തിലും കൂടുതലാണ്. കാരണം രണ്ട് അടിപൊളി ബെഡ്റൂം. ഇതാണ് ഗസ്റ്റ് ബെഡ്റൂം ആയിട്ട് നമ്മളിപ്പോൾ യൂസ് ചെയ്തുകൊണ്ടിരിക്കുന്നത്.
ഇനി ഇവിടുന്ന് ആയിരിക്കും ഫുൾ പാക്കിങ്ങും കാര്യങ്ങളൊക്കെ ചെയ്യാം. ആ അൽമാറ മൊത്തം കിഡ്സിന്റെ ഡ്രസ്സുകളാണ് കാര്യം. തുറന്നാ മൊത്തം അതേ ഉള്ളൂ.
ഇതിൻ്റെ ഉള്ളിൽ ഫുള്ള് കിഡ്സിന്റെ ഡ്രസ്സാട്ടോ നമ്മൾ വെച്ചിട്ടുള്ളത്. കാരണം ഒക്കെ നമ്മൾ ചെയ്യുന്ന കിഡ്സിന്റെ ഡ്രസ്സുകളൊക്കെയാണ് അതിൽ ചെയ്തിട്ടുള്ളത്.
യെസ്, പിന്നെ ഞാൻ അവിടെ ജിയുവിന്റെയും നമ്മളെ ഫോട്ടോസ് ഒക്കെ വെച്ചിട്ടുണ്ട്. ഇനി കുറെ അങ്ങനത്തെ കാര്യങ്ങളൊക്കെ സെറ്റ് ആക്കാനുണ്ട് കേട്ടോ.
യാ യാ അതായത് നമ്മളുടെ കുറെ ട്രോഫീസ്, മെമ്മറീസ് ആയിട്ടുള്ള ഇങ്ങനത്തെ കുറെ ഫോട്ടോസ്.
ഇതൊക്കെ ജിയുവിന് കിട്ടി
എനിക്കൊന്ന് നമ്മൾ ആ പ്രസവിച്ച് കിടക്കുന്ന സമയത്തൊക്കെ നമുക്ക് വന്ന കുറേ ഗിഫ്റ്റുകളുണ്ട്.
ഒരുപാടുണ്ട്.
ഫ്രെയിമുകളാണ് കൂടുതലുള്ളത്. അതൊക്കെ അങ്ങോട്ട് മാറ്റാനുണ്ട്, കൊണ്ടുവരാനുണ്ട്. പിന്നെ അതുപോലെ രണ്ട് വിൻഡോസ് ആണ് ഇവിടെ വരുന്നത്.
വിൻഡോസ്
ഓക്കെ, ഇവിടെ അതുപോലെ തന്നെ AC already ഇവിടെ ഉള്ളത് തന്നെയാണ്. നമ്മളൊന്നും കണ്ട് കൈയും വീശിയിട്ട് വെറും ഡ്രസ്സ് മാത്രം എടുത്തിട്ടാണ് ഞങ്ങൾ ഇങ്ങോട്ട് പോകുന്നത്.
ഡ്രസ്സും ബെഡ്ഷീറ്റും മാത്രം. നമ്മുടെ മോൾ അവിടെ എന്തൊക്കെയോ പണികൾ ഒപ്പിച്ചിട്ടുണ്ട്.
ജിവാപ്പോ
ജിവാ, ഇതാരാ വന്നേ നോക്കാം. അതിനുള്ളിൽ കൂടെ നോക്കിയാ കാണാം. അടിച്ചു തരാം.
ആ അവിടെ അടിച്ചു തരികയാണ്.
എന്താ
ഗൈസ്, നിങ്ങൾക്ക് കാണുന്നുണ്ടോ? ഒരാൾ പണിയെടുക്കുന്നത് കാണുന്നുണ്ടോ? കാണുന്നുണ്ടോ? ഇപ്പൊ വരും മോറൊക്കെ പിടിച്ചിട്ട്. ഓ, ക്ലീനിങ് ഡ്യൂട്ടി ആണോ സാർ? ആ മമ്മക്ക് നല്ല പണി കൊടുക്കണം കേട്ടോ. മമ്മ നമ്മളെ ഹോട്ട് വീൽസിനെ പഠിച്ച് മോശം വർത്താനം പറഞ്ഞേക്കണേ. എനിക്ക് ഞങ്ങൾ ഹോട്ട് വീൽസിലുള്ള ഓരോ പുച്ചല്ലടി.
സമാധാനം ഇല്ല.
ഞങ്ങൾ ഓരോന്നിട്ടൊരു കെതി കെട്ടി എത്ര തപ്പി പിടിച്ചിട്ടാണ് ആ സാധനം കളക്ട് ചെയ്യേണ്ടതെന്ന് അറിയോ?
ഇവിടെ ഞാൻ പെറുക്കിയെടുക്കണം അത് ഓരോന്ന്.
അത്
വാപ്പി മോൾക്കിങ്ങനെ വാരി വലിച്ചിട്ടാ
വീഡിയോ.
വാ തരാം.
അപ്പൊ ഇത്രയാണ് നമ്മളുടെ Home Tour കേട്ടോ.
പിന്നെ കുറെ പേര് കമന്റ് കണ്ടിട്ടുണ്ടായിരുന്നു, എവിടെയാണ് താമസം, കോഴിക്കോടാണോ അല്ലെങ്കിൽ മലപ്പുറമാണോ? ഞങ്ങൾ കോട്ടക്കൽ തന്നെയാണ് കേട്ടോ.
നമ്മൾ മലപ്പുറം കോട്ടക്കലാണ്. അതായത് എൻ്റെ വീടിൻ്റെ അവിടുന്ന് ഒരു 3-4 കിലോമീറ്ററേ ഉള്ളൂ. നമ്മളുടെ പുതിയ ഷോപ്പിൻ്റെ അടുത്ത് നിന്ന് ഒരു 1 കിലോമീറ്റർ 1.5 കിലോമീറ്റർ കേട്ടോ. അതായത് എൻ്റെ വീടിൻ്റെ അടുത്ത് തന്നെയാണ് നിൽക്കുന്നത്. അവിടെയാണ് റൂം കാര്യങ്ങളൊക്കെ എടുത്തിട്ടുള്ളത്. റൂമല്ല, ഒരു അപ്പാർട്ട്മെന്റ് ആണ്. ഓക്കെ, ഫസ്റ്റ് നമ്മൾ വീടുകൾ കാര്യങ്ങളൊക്കെ പോയി നോക്കിയതാണ്. പക്ഷേ നമുക്ക് അത് മെയിൻറ്റെയിൻ ചെയ്യാൻ വലിയ ബുദ്ധിമുട്ടാണെന്ന് തോന്നി. കാരണം 3-4 ബെഡ്റൂമൊക്കെ ഉള്ള വലിയ വീടൊക്കെ വില്ലാസൊക്കെ ഞങ്ങൾ പോയി നോക്കിയിരുന്നു.
നമ്മൾ രണ്ടാളും മാത്രമല്ലേ ഉള്ളൂ, വേറെ ആരുമില്ലല്ലോ.
പക്ഷെ അതിലൊക്കെ നമുക്കിത് കൊണ്ടുനടക്കാൻ വലിയ ബുദ്ധിമുട്ടാണ്. ഇതാവുമ്പോൾ വലിയ ബുദ്ധിമുട്ടില്ല, നല്ല സുഖമാണ്, നമ്മളുടെ കാര്യങ്ങളൊക്കെ നടക്കും. അതുകൊണ്ടാണ് നമ്മൾ ഇവിടെ ചൂസ് ചെയ്തത് കേട്ടോ. ഓക്കെ, ഇങ്ങനെ ഒരു അപ്പാർട്ട്മെന്റ് ചൂസ് ചെയ്തത്. അല്ലെങ്കിൽ നമ്മൾ വീട് തന്നെ നോക്കുമായിരുന്നു. കാരണം നമുക്ക് പ്രൈവസി മാറ്റേഴ്സ് ആണ്. ഇവിടെ അത്യാവശ്യം നല്ല പ്രൈവസി ഉണ്ട്, അത്യാവശ്യം നല്ല എന്താ പറയുക, നല്ലൊരു ഏരിയ ആണ്, എല്ലാവിധ സൗകര്യങ്ങളും ഉണ്ട് എന്ന് ഞാൻ വിശ്വസിക്കണു അല്ലേ?
വിശ്വസിക്കണം. അടിപൊളി.
അടിപൊളിയല്ലേ?
ഇതുപോലെ സൗകര്യം എന്തായാലും എനിക്ക് അടുത്ത കാലത്ത് കിട്ടൂല.
ഹാപ്പി ഹാപ്പിയാണ്, ഹാപ്പി.
ഹാപ്പി.
ഓക്കെ, അപ്പൊ
അപ്പൊ ഇനി നെക്സ്റ്റ് വ്ളോഗിൽ കാണാം. ഇനി Vlog and shorts.
സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഞങ്ങളിപ്പോ ഇങ്ങനെ മാറുന്നത് എന്ന് പറഞ്ഞാൽ തന്നെ നമുക്ക് വ്ളോഗ് എടുക്കാനുള്ളൊരു സ്പേസ് ഇല്ല എന്നുള്ളതാണ്. അതായത് വീഡിയോസ് എടുക്കാനുള്ളൊരു മൂഡൊന്നും വരുന്നില്ല എന്നുള്ളതാണ്. പിന്നെ എന്തുകൊണ്ട് മാറി, എന്താണ് നമ്മൾ മാറാനുള്ള മെയിൻ കാരണം, അങ്ങനത്തെ കുറെ ഇഷ്യൂസ് ഒക്കെ കുറെ കമന്റ് ബോക്സിൽ ചോദ്യങ്ങൾ വരുന്നുണ്ട്. അത് സൂൺ ഇൻഷാ അല്ലാ നമ്മൾ അടുത്തൊരു വ്ളോഗായിട്ട് തന്നെ ഡീറ്റെയിൽ ആയിട്ട് പറയാം കേട്ടോ. കാരണം ഒരു കാരണങ്ങളല്ല, ഒരുപാട് കാരണങ്ങളുണ്ട് മാറാൻ. സോ അത് ഇൻഷാല്ല അടുത്ത വ്ളോഗിൽ നമ്മൾ ഡീറ്റെയിൽ ആയിട്ട് പറയാം. സോ നെക്സ്റ്റ് വ്ളോഗിൽ കാണാം. അതുവരെ ബൈ. പിന്നെ ഈ ഒരു നമ്മളെ കുഞ്ഞു വീട് അല്ലെങ്കിൽ കുഞ്ഞു അപ്പാർട്ട്മെന്റ് എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കണു. ഓക്കെ ഓക്കെ, അപ്പോൾ ബൈ.